കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ വിളംബര റാലി നടത്തി. സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര ഇരുപത്തിയൊന്നിന് കട്ടപ്പനയിൽ എത്തുന്നതിന് മുന്നോടിയായിട്ടാണ് വിളംബര റാലി നടത്തിയത്. വെള്ളയാങ്കുടിയിൽ നിന്നും ആരംഭിച്ച റാലി യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പനയിലെത്തുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിളംബര റാലി നടത്തിയത്. പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും നയിക്കുന്ന സമരാഗ്നി ഇരുപത്തിയൊന്നാം തീയതിയാണ് കട്ടപ്പനയിൽ എത്തുന്നത്. വെള്ളയാങ്കുടിയിൽ നിന്നും ആരംഭിച്ച റാലി വള്ളക്കടവിൽ സമാപിച്ചു. യു ഡി എഫ് ജില്ലാ chairman Joy Vettikuzhi rally flag off ചെയ്തു.
ഈ നമ്മുടെ രാജ്യത്തെ കഴിഞ്ഞ പത്ത് വർഷമായി അധികാരത്തിലിരിക്കുന്ന ബി ജെ പി ഗവൺമെന്റും ഏതാണ്ട് ഏഴര വർഷം പൂർത്തിയാക്കിയ എ- സംസ്ഥാനത്തെ ഇടതുപക്ഷ ഗവൺമെന്റും നമ്മുടെ ഈ രാജ്യത്തെയും ഈ സംസ്ഥാനത്തെയും ഭരിച്ച് മുടിച്ച് മുമ്പോട്ട് ആ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഇവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ജനങ്ങളെ കളിപ്പിച്ചുകൊണ്ട്, ഓരോ തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട്, ആ വാഗ്ദാനങ്ങളൊന്നും പാലിക്കാതെ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന സമീപനമാണ് കേന്ദ്രത്തിൽ ബി ജെ പിയും സംസ്ഥാനത്തെ ഇടതുപക്ഷ മുന്നണിയും സ്വീകരിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മുടെ രാജ്യത്തെ നിലനിർത്തുന്നതിന് വേണ്ടി എന്നും നേതൃത്വം കൊടുത്തിട്ടുള്ള, ഇന്ത്യ ഇന്ത്യയാക്കി മാറ്റുവാനായി രക്തം ചിന്തിയിട്ടുള്ള, ത്യാഗം സഹിച്ചിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണം നമ്മുടെ രാജ്യത്ത് വന്നില്ല എങ്കിൽ നമ്മുടെ രാജ്യത്തെ മതേതരത്വവും ജനാധിപത്യവും തകരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, ജോയി പൊരുന്നോലി, ഷൈനി സണ്ണി ചെറിയാൻ, ജോസ് മുത്തനാട്ട, ഷാജി വെള്ളമാക്കൽ, A M Santhosh, Prashant Raju, K S Sajeev, Sajimol Shaji, Leelamma baby, Sally Kuriakose, Arunkumar Kappukattil, Jithin Uppumakkal, Sandra Joseph, C S Surya തുടങ്ങിയവർ പങ്കെടുത്തു.